Hello guys, my dream family YouTube ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് എത്തിയിട്ടുള്ളത് എലിപ്പാറ ചന്തയിലാണ്. എലിപ്പാറ ചന്തയിലെ ആടുകളുടെ സെക്ഷൻ മാത്രമാണ് നമ്മളിപ്രാവശ്യം വീഡിയോ എടുത്തിട്ടുള്ളത്. കാരണം പശുക്കളുടെ സെക്ഷനിൽ നമ്മളൊരു പശു മേടിക്കാണ് ആ ഒരു തിരക്കിലായിരുന്നു. പശു മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾക്ക് വേഗം തന്നെ വണ്ടി കിട്ടി. നമ്മളെ പാലത്തുള്ളിക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ വണ്ടിയിൽ തന്നെ നമ്മളെ പശുവിനെയും കയറ്റി വന്നു കഴിഞ്ഞു. അപ്പോൾ കുറച്ച് ഇവിടുത്തെ പ്രശ്നങ്ങൾ കാരണമായിരുന്നു ഞാൻ വീഡിയോ ഇന്ന് ഞായറാഴ്ച രാത്രി ഇടുന്നത്. അതുപോലെ തന്നെ ചന്തയിൽ ഇപ്രാവശ്യം കുറേ മുട്ടന്മാരാണ് ഉള്ളത്. പെരുന്നാളിൻ്റെ ചന്തയ്ക്ക് അപേക്ഷിച്ച് മുൻകൂട്ടിയുള്ള ചന്തയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരുപാട് തന്നെ ആടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ചെമ്മരിയാട് നമ്മൾ വില ചോദിച്ചില്ല. പിന്നെ നമ്മൾക്ക് ക്യാമറാമാൻ വേറെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അധികം തന്നെ ചോദിച്ചിട്ടില്ല. നമ്മൾ പശുവിൻ്റെ തിരക്കിലായിരുന്നു. ഈ കാണുന്ന മുട്ടനാട്ടിന് ഇരുപതിനായിരം രൂപയാണ് ചോദിച്ചത്. ഇതിൽ പതിനയ്യായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്, ചെറുത് തൊട്ട് വലുത് വരയ്ക്കുണ്ട്. അപ്പോൾ അടുത്തൊരു ചന്ത തീർച്ചയായിട്ടും അടുത്തത് പെരുന്നാൾ ചന്തയാകാനുള്ള സാധ്യത. അടുത്തൊരു ചന്തയിൽ തീർച്ചയായിട്ടും നമ്മളുണ്ടാവും. അതുപോലെ തന്നെ ഫുൾ വീഡിയോസും നേരിട്ട് തന്നെ വില ചോദിക്കാനുള്ള മുൻ കരുതൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോയിൽ ലൈവായിട്ട് വിലയും ചോദിച്ച് കാര്യങ്ങളൊക്കെ ലൈവിലുണ്ടാവും. ഇത് ഈ ഒരു ആട്ടിന് പന്ത്രണ്ടായിരം രൂപയാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഈ കാണുന്ന ചെമ്മരി ആട്ടിനൊക്കെ പതിനാലായിരം രൂപ പന്ത്രണ്ടായിരം രൂപ വരയ്ക്കുള്ള വിലയുണ്ട്. അപ്പോൾ ഓരോന്നിനും മേനിക്കനുസരിച്ചിട്ടുള്ള വിലയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചന്തയിൽ ഇന്നത്തെ ഏറ്റവും വലിയ രണ്ട് മുട്ടന്മാരാണ്. അതായത് നാടൻ മുട്ടന്മാരിലെ ഏറ്റവും രണ്ട് വലിയ മുട്ടന്മാരാണ്. ഇത് നമ്മുടെ പാലത്തുള്ളിയിലത്തെയാണ്. അതായത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ചിറ്റൂരിൽ നിന്ന് നമ്മുടെ വീട് വടകരപ്പള്ളീൻ്റെ അവിടേക്ക് വരണം, പനയൂർ അത്തിക്കോട്. ഇത് പാലത്തുള്ളി നമ്മുടെ അടുത്തുള്ളതാണ്. ഏറ്റവും വലിയ രണ്ട് മുട്ടന്മാരാണ്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ല, പക്ഷേ നിങ്ങൾക്ക് അക്കീക്കയ്ക്കോ അതുപോലെ കുർബാൻ കൊടുക്കാനോ ഇറച്ചി ആവശ്യങ്ങൾക്ക് മുട്ടന്മാർ വേണമെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്പർ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ നമ്പർ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞാൽ മതി. നമ്മൾ ഇതുപോലെ യൂട്യൂബ് ചാനൽ കണ്ട് വിളിക്കുകയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഓഫറുകളും കാര്യങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ പാലത്തുള്ളിക്കാർ തന്നെയാണ്. മൂപ്പരുടെ പേര് ജബ്ബാർ എന്നാണ്. അപ്പോൾ താല്പര്യപ്പെടുന്നവർ വിളിക്കുക. ഇത് നമ്പറും വേറൊരാളുടെയാണ്, തീർച്ചയായിട്ടും ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ബ്ലാക്ക് ബീറ്റിലെ മുട്ടനാട് മേടിച്ച് കെട്ടിയിട്ടുള്ളതാണ്. വില നമുക്ക് ആളില്ലാത്തതുകൊണ്ട് ചോദിക്കാൻ പറ്റിയില്ല.
അതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആടുകളുണ്ടായിരുന്നു. നമ്മൾ പശുക്കളുടെ സൈഡ് പോയതുകൊണ്ട് തന്നെ അവിടുത്തെ വീഡിയോയും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ തിരിച്ചു വരേണ്ടി വന്നു. അപ്പോൾ ഇതിൽ അതേ ഇതിൽ ഏഴായിരം രൂപ തൊട്ടിട്ടാണ് ഈ കൂട്ടത്തിലുള്ള ആടുകൾ. ഇത് എല്ലാം ഒരേ പാർട്ടിയുടെ തന്നെയായതുകൊണ്ട് അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഏഴായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരയ്ക്കുള്ള ആടുകളാണ് ഇതൊക്കെ. അതുപോലെ പന്ത്രണ്ടായിരം രൂപയും പതിമൂന്നായിരം രൂപയും കൊടുത്ത് ചെമ്മരിയാടുകളൊക്കെ മേടിച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഇത് ഒന്നിൻ്റെ വിലയാണോ രണ്ടെണ്ണത്തിൻ്റെ വിലയാണോ എന്ന് നമ്മൾ ചോദിക്കാൻ പറ്റിയില്ല. ആൾ പറഞ്ഞതും അടുത്ത ആടുകളെ പിടിക്കാനുള്ള തിരക്കിൽ ഓടുമായിരുന്നു. അതുപോലെ ഇത് ഒരു വണ്ടി ഫുള്ളാക്കി അവർ നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ തമിഴ്നാട് വണ്ടികളാണ്. തമിഴ്നാട്ടിലേക്ക് പോകേണ്ട ആടുകളാണ് ഈ കാണുന്നത് ഫുള്ള്. അപ്പോൾ ഇനിയാണ് ഇത് നമ്മുടെ ചന്തയിൽ ഏറ്റവും വില കൂടിയൊരു മുട്ടനാടാണ്. ഇരുപത്തിയാറായിരം രൂപ ലാസ്റ്റ് ഇരുപത്തിയേഴിന് ഇരുപത്തിയാറായിരം രൂപ ചോദിച്ച് ഇത് കച്ചവടമാക്കാതെ അവർ തിരിച്ചു കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ ദയവായിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വെള്ളിയാഴ്ച ചന്ത തീർച്ചയായിട്ടും നമ്മൾ ഇടുന്നതായിരിക്കും. അതുപോലെ നമ്മൾ മേടിച്ച പശുക്കളുടെയും വീഡിയോസ് നമ്മൾ ലൈവിൽ വീട്ടിലത്തെ നിൽക്കുന്ന പശുവിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. നാളേക്ക് എന്തായാലും വരും. അപ്പോൾ മറക്കാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye bye, see you.